അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ ഏഴിന്റെ പണി, അതെ ഏഴിന്റെ പണിയിലെ വിന്നർ അതെ അനുമോൾ. അനുമോളാണ് ബിഗ് ബോസ് സീസൺ സെവനിലെ ഏഴിന്റെ പണിയിലെ വിന്നറായിരിക്കുന്നത്. രണ്ട് മൂന്ന് രണ്ട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. ഞാനിപ്പം ഇതൊക്കെ നോക്കി എന്ന് കമന്റ് സെക്ഷനിലൊക്കെ. അതെ, കാര്യം എന്ന് പറഞ്ഞാൽ അമ്മാതിരിയുള്ള വിവാദങ്ങളാണല്ലോ പുറത്ത് നടക്കുന്നത്. വെല്ലുവിളിക്കുന്നു, പി ആർ വിവാദങ്ങൾ, പിന്നെ ഇന്നലെ രാത്രിയിലെ ബഹളങ്ങൾ, വോട്ട് എന്ത് അങ്ങനെ ഇങ്ങനെ വെല്ലുവിളി, അങ്ങനെ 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 അങ്ങനെ. ദൈവമേ, ഒരു സീസണിലും കേൾക്കാത്ത കാണാത്ത എപ്പിസോഡിൽ വരാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഏഴിന്റെ പണി സീസണിൽ വന്നേക്കുന്നത്. എന്തായാലും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എട്ടിന്റെ പണിയായിട്ട് വരുന്നുണ്ട്. എന്റെ പൊന്ന് ലാലേട്ട, ദയവ് ചെയ്ത് ഒരു വിധത്തിലുള്ള നമുക്ക് ഹോപ്പുകളോ ഒന്നും ദയവ് ചെയ്ത് തരാതിരിക്കുക. ദയവ് ചെയ്ത് നിങ്ങളുടെ പ്രൊമോ സാധാരണ ഒരു പ്രൊമോ ആയിട്ട് ദയവ് ചെയ്ത് ഇറക്കുക. പ്രൊമോ ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഇന്ന ഇന്ന ദിവസമാണ് ബിഗ് ബോസ് തുടങ്ങണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. നമ്മൾ അന്ന് ടി വി ഓൺ ചെയ്തോ ഹോട്ട്സ്റ്റാർ ഓൺ ചെയ്ത് കണ്ടോളാം. നമുക്ക് ഒരു വിധത്തിലുള്ള ഈ ഒരു ഇതും നിങ്ങൾ തരണ്ട, ഒരു ഹോപ്പും തരണ്ട. ഒരു പത്ത് പതിനെട്ട് പേരെ നിങ്ങൾ ചൂസ് ചെയ്തോളൂ, എന്നിട്ട് നിങ്ങൾ അതിനകത്ത് കയറ്റി കളിപ്പിച്ചോളൂ, നമ്മൾ കണ്ടോളാം. അവർ എങ്ങനെയോ കളിച്ചോട്ടെ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരു പ്രൊമോയും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അത് ചെയ്യും ഇത് ചെയ്യുന്നൊന്നും ദയവ് ചെയ്ത് പറഞ്ഞേക്കരുത്. അത് മാത്രമേ ഉള്ളൂ, ആവശ്യമില്ലാത്ത ഹോപ്പൊന്നും നമുക്ക് തരരുത്. അമ്മാതിരിയുള്ള സീസണാണ് നമ്മുടെ ഏഴിന്റെ പണി സീസൺ. അപ്പോൾ എന്തായിരുന്നാലും അനുമോൾ കൺഗ്രാറ്റുലേഷൻസ്. അതെ, അനു ആണ് ജയിച്ചേക്കുന്നത്. അനീഷ് കൺഗ്രാറ്റുലേഷൻസ്. അതേപോലെ തന്നെ ഷാനവാസ്, നിവിൻ, അക്ബർ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, അങ്ങനെ നമ്മുടെ ഈ സീസൺ അവസാനിച്ചിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും കാറുമായി ഒരു ട്രോഫി, നല്ല ട്രോഫി കേട്ടോ. എനിക്ക് എന്ത് ഇഷ്ടപ്പെട്ടെന്നറിയാം ആ ട്രോഫി. നല്ലൊരു ട്രോഫിയാണ്, നല്ല രസമുണ്ട് കാണാൻ. കഴിഞ്ഞ ട്രോഫിയൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഈ ഈ സീസണിലെ ട്രോഫി അതുമാത്രമല്ല, അതിനകത്ത് ഏറ്റവും ശക്തനായ ഒരാൾ, അതായത് കുറേ ആൾക്കാർ ഇങ്ങനെ കിടക്കുന്നു, അതിൽ ഏറ്റവും ശക്തനായ ഒരാൾ, ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ്, ഏറ്റവും നല്ല മികച്ച വിന്ന മികച്ച ഒരു പേഴ്സണാലിറ്റി, ആ ആ കണ്ണിങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കുന്നതാണ് ആ ട്രോഫി. എന്തൊരു രസമുണ്ട് ആ ട്രോഫി കാണാൻ വേണ്ടിയിട്ടല്ലേ. നല്ല ട്രോഫിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ട്രോഫി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്കും തോന്നിയില്ലേ? അങ്ങനെ ഏഴിൻ്റെ പണിയിലെ വിന്നർ അനുവായിരിക്കുകയാണ്. ഒന്നും കൂടെ അനുവിന് കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ എല്ലാവർക്കും മൈജിയുടെ വകയുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട്. ടോപ്പ് ഫൈവിന് അനുവിനൊരു കാറ് കിട്ടിയിട്ടുണ്ട്. മറ്റേ നമ്മുടെ മാരുതിയുടെ കാറാണ് കിട്ടിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ആര്യന് ഡയമണ്ട് നെക്ലസ് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ടാസ്കുകളുടെ വിജയിയായ, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡ് എങ്ങനെയായിരുന്നു? എനിക്കൊരു കുഴപ്പമില്ല, നല്ല ഒരു എപ്പിസോഡ്, ഭയങ്കര തീരെ മോശമല്ല, ഭയങ്കര സൂപ്പറും അല്ലാത്ത ഒരു ആവറേജ് എപ്പിസോഡാണ്. നല്ല ഗ്രാൻഡ് ഫിനാലെ, ഒരു നല്ലൊരു ഗ്രാൻഡ് ഫിനാലെ, അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് വിധിയുടെ അനുവാണ് ജയിക്കുന്നത് എന്നുള്ളത് ഏകദേശം നമുക്ക്, എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കോ ഇന്നലെ ഇന്ന് രാവിലെ തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു അല്ലേ? ഒരുപാട് പേര് തന്നെ അറിഞ്ഞ് അനു ജയിച്ചു അനു ജയിച്ചു എന്ന് പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ വോട്ട്, അനീഷിന്റെ കാര്യം പേരും ഉണ്ടായിരുന്നെങ്കിലും അനുവിന്റെ പേരാണ് കൂടുതൽ കേട്ടോണ്ടിരുന്നത്. പിന്നെ വോട്ടിംഗ് ഇന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പതിനാല് ആഴ്ചയിലെ പതിമൂന്ന് ആഴ്ചയിലെ വോട്ടിംഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാ ആഴ്ചയിലും ഈ അനു തന്നെയാണ് ലീഡിംഗ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? അനു ആയിരുന്നു ലീഡിങ്. ചിലതിൽ അനു സെക്കൻഡ്, പിന്നെ അനീഷ് ഉള്ളതിൽ അനീഷ് ഫസ്റ്റ് വന്നിട്ടുണ്ട് ഒരാഴ്ച.
അനു സെക്കൻഡ് ആയിട്ടുണ്ട്. പിന്നെ അനു മിക്കതിലും ഫസ്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ എന്തുവായിരുന്നു ഞാൻ പറയാൻ വന്ന, ആ അനു ഫസ്റ്റ് ആയിരുന്നു. പിന്നെ ഷാനവാസിന് നല്ല വോട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പി ആറിനെ ചൊല്ലി വൻ വിവാദമുള്ളൊരു സീസണായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ പി ആറിന് ഒരു വൻ ജയം തന്നെയാണ് കേട്ടാ. പി ആറുകൾ ജയിച്ചു എന്ന് തന്നെ പറയണം, ജയിച്ചെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അടുത്ത സീസണിൽ നിന്റെ പൊന്നു മക്കളെ, പൊന്നു ബിഗ് ബോസെ, നിങ്ങൾ പി ആറുകൾക്കുള്ള വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അടുത്ത സീസണിൽ പി ആറുകളുടെ സീസണായിട്ട് ഇനി അങ്ങോട്ട് അറിയപ്പെടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അറിയപ്പെടരുതെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല. പറ്റുമെങ്കിൽ നിങ്ങൾ നല്ല കണ്ടസ്റ്റൻസ്, ഇനി അങ്ങോട്ടുള്ള കണ്ടസ്റ്റൻസ് സ്വന്തം കാലിൽ നിന്ന് കപ്പടിച്ച് ജയിക്കാൻ നോക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. കപ്പടിക്കുക, ഗെയിം കളിക്കുക, ടാസ്കുകൾ കളിക്കുക, നല്ല നല്ല ഗെയിംസ് കളിക്കുക, നിലവാരമുള്ള ഗെയിമുകൾ കളിച്ച് ട്രോഫി വിജയിക്കാൻ നോക്കുക. പി ആറുകളുടെ കയ്യിൽ ആ ഒരു ജയം കൊണ്ട് കൊടുക്കാതെ നിങ്ങളുടെ കയ്യിലുള്ള ജയമായിട്ട് നിങ്ങളത് നേടിയെടുക്കുക അടുത്ത സീസണിലെ കണ്ടസ്റ്റൻസ്. ഇനി എനിക്കതേ പറയാനുള്ളൂ. പിന്നെ അനു അനുവിനെ കുറിച്ച് പോസിറ്റീവ് പറയണമെങ്കിൽ അനു ആണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയ കണ്ടസ്റ്റൻസ്. ആ കണ്ടസ്റ്റൻറ്റ് നെഗറ്റീവ് കണ്ടന്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പക്ഷേ കണ്ടന്റ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് അനുവിൻ്റെ പേരിലാണ്. പ്രൊമോസ് അനുവിൻ്റെ പേരിലാണ്, വ്യൂസും അനുവിൻ്റെ പേരിലാണ് കിടക്കുന്നത്. പക്ഷേ കണ്ടന്റുകളുടെ ഇതെന്ന് പറയുന്നത് നെഗറ്റീവാണ്. അത് മാത്രമല്ല, ഒന്നെങ്കിൽ കരച്ചിലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഉള്ളതുള്ളതായിട്ടല്ലേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇനി അങ്ങോട്ട് ഞാൻ പറഞ്ഞ പോലെ പി ആറുകളുടെ ജൈത്രയാത്ര തുടങ്ങുകയാണ്. ഇത് പി ആറുകളുടെ വിജയം എന്ന് തന്നെ പറഞ്ഞേ പറ്റത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, കണ്ടന്റുകൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എപ്പിസോഡിൽ കണ്ടന്റ് കണ്ടതും അനുവിൻ്റെ കണ്ടന്റാണ് ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നതും. അപ്പോൾ അതും ആൾക്കാരിലേക്ക് ഇൻഫ്ലുവൻസ് പരത്തിയിട്ടുണ്ട്. ഇനി അടുത്തത്, അതിപ്പോൾ കരച്ചിലായാം, എന്താ അവിഹിതമാകാം, മറ്റേ കുൽസിതാകാം, എന്തും ആയാലും അത് ആൾക്കാരിലേക്ക് ഇൻഫ്ലുവൻസ് പരത്തിയിരിക്കുന്നത് അനുവിൻ്റെ കണ്ടന്റാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ബിഗ് ഇനി ബിഗ് ബോസിൽ പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം അടുത്ത കണ്ടസ്റ്റൻസ് പോകാൻ വേണ്ടിയിട്ട്. ഇനി മിക്കവാറും അടുത്ത സീസണിൽ സേഫ് ഗെയിമേഴ്സ് കൂടും. കാര്യം അവർക്ക് പേടി കൂടും. കാര്യം പി ആർ കൊടുത്തില്ലെങ്കിൽ അവരുടെ കാര്യം കട്ട പുക ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും വളരെ സൂക്ഷിച്ചേ കളിക്കത്തുള്ളൂ. റിയലായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസ് അടുത്ത സീസണിൽ കുറവാകാനാണ് ചാൻസ്. റിയലായിട്ട് കളിച്ചു പോയാൽ നിങ്ങളുടെ കാര്യം കട്ട പുക എന്നുള്ള രീതിയിൽ ഈ സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ അവസ്ഥ കണ്ടില്ലേ? റിയലായിട്ട് കളിച്ചു തീർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത സീസണിൻ്റെ കാര്യം എനിക്ക് ഒരു പിടിയുമില്ല. ഓണമില്ലായാലും കുഴപ്പമില്ല, ദേവി ഇത് നല്ലൊരു സീസൺ ആവണേ, ഒരു പോസിറ്റീവായിട്ടുള്ള സീസൺ ആവണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഓണമില്ലായാലും കുഴപ്പമില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം അടുത്ത സീസണിന് വേണ്ടിയിട്ട്. നമുക്ക് എന്താണ് ഇന്ന് നടന്നെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നു. ഒരു പ്രൊമോയും ഇല്ലായിരുന്നു കേട്ടോ. ഒരു പ്രൊമോ ഇല്ലാത്തൊരു ഗ്രാൻഡ് ഫിനാലെ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു സീസണിൽ ആദ്യമായിട്ടാണ്. ആ സീസണിൻ്റെ ഗ്രാൻഡ് ഫിനാലയെ കുറിച്ചിട്ടുള്ള ഒരു പ്രൊമോസും ഇല്ല. വെറുതെ കണ്ടസ്റ്റൻസിനെ വെച്ചിട്ടുള്ള പ്രൊമോ അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ രാവിലെ ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് രാവിലെ ജോബിൻ്റെ വക ഒരു പാട്ടായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ സ്റ്റേജിലേക്ക് വരുന്നു, ലാലേട്ടൻ്റെ എൻട്രി കാണിക്കുന്നു. ഒരു മെറൂൺ ഷർട്ടാണ് ലാലേട്ടൻ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഈ ഗെയിം ജയിക്കാൻ മനസാന്നിധ്യം വേണം എന്നാണ് പറയുന്നത്. ആ ഒരാളാണ് ജയിക്കാൻ പോകുന്നത്, സ്വാഗതം എന്ന് പറഞ്ഞ് പഴയ ഗെയിമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരുന്നു.
പിന്നെ രഞ്ജിത്ത്, രേണു രേണു, ആദില, ശൈത്യ എല്ലാവരും വരുന്നുണ്ട്. പിന്നെ അതുപോലെ ശാരിക, ശാരിക മുണ്ടെടുത്തൊക്കെ വരുന്നു. അപ്പാനി, ബിന്നി, സാബു എല്ലാവരും വരുന്നു. ആര്യൻ, ജിസേൽ, നൂറ, ഒനിൽ, ബിന്നി, സരിക, ലക്ഷ്മി, അഭി എല്ലാവരും വരുന്നുണ്ട്. പ്രവീൺ, മസ്താനി, ജിഷിനൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം മിഡ് വീക്ക് എവിഷന് പുറത്തായ ആദിലയും നൂറയും വിളിച്ചിട്ട് അവരുടെ ജേണി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ ജേണി. അതിനുശേഷം ലാലേട്ടൻ ആദിലയും നൂറയും വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അത് നല്ലൊരു മൊമെന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഗ്രാൻഡ് ഫിനാലെ ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസിനെ കാണിക്കുന്നുണ്ട്. അനീഷിന്റെ ഡ്രസ്സ് ബ്ലാക്ക് ഡ്രസ്സാണ്. എനിക്ക് അനീഷിന്റെ ഡ്രസ്സാണ് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അനുവിൻ്റെ ഡ്രസ്സ് എന്താണിത്, കുറച്ചും കൂടെ കളർഫുൾ ആയിക്കൂടായിരുന്നു? വളരെ ഡിമ്മായിപ്പോയി. ഒരു പിങ്കോ അല്ലെങ്കിൽ റെഡോ ഒക്കെ ഇട്ടുന്നെങ്കിൽ റെഡും ബ്ലൂ ബ്ലാക്കും ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നേനെ. അനീഷും അനു നിന്നിരുന്നെങ്കിൽ നല്ല രസം ഉണ്ടായിരുന്നേനെ അത് കാണാൻ വേണ്ടിയിട്ട്. റെഡ് കൊടുക്കാമായിരുന്നു കേട്ടോ അനുവിന്. എന്തായിരുന്നാലും പല എന്തായാലും അനീഷ് വരുന്നു. അത് കഴിഞ്ഞ ശേഷം അടുത്ത് നിവിൻ്റെ എൻട്രിയാണ്. ലാവൻഡർ ഡ്രസ്സാണ്. അത് കഴിഞ്ഞ ശേഷം അനുവിൻ്റെ എൻട്രിയാണ്. ജിങ്കേ ജിങ്കേ ച ചക്ക ച ജിങ്കേ ജിങ്കേ ച ചക്ക ച ആ പാട്ടാണ്. അക്ബർ വരുന്നു. അക്ബറിൻ്റെ ഡ്രസ്സൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഷാനവാസിൻ്റെ ഡ്രസ്സ് എന്തുവാണിത്? എന്തോ എല്ലാ ആഴ്ചയിലും വീക്കെൻഡിൽ ഇടുന്ന ഡ്രസ്സ് പോലെയാണ്, ഒരു ബ്ലൂ കളർ. എനിക്കും അത് വല്ലാത്തൊരു വിഷമം തോന്നി. കുറച്ചും കൂടെ നല്ല ഡ്രസ്സുകളാവായിരുന്നു എല്ലാവർക്കും. ഡാൻസ് കളിച്ച് എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷ് ആദ്യം വീട്ടിലേക്ക് വന്നത് നൂറ് ദിവസം നിൽക്കും എന്ന് പറഞ്ഞിട്ടാണ്, എന്തായാലും കൺഗ്രാജുലേഷൻസ്. അപ്പോൾ അനീഷ് സന്തോഷം എന്ന് പറയുന്നു. അപ്പോൾ കോമണർ ഇന്ന് ഉത്തരവാദിത്തം നല്ല രീതിയിൽ നോക്കുന്നുണ്ടോ? മൈജിയിലെ വിന്നറും കൂടിയാണ്. അനീഷ് പറയുന്നു മൈജിയിന് thank you പറയുന്നു. ഞാൻ കുറച്ച് തിടുക്കത്തിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ സ്പീഡിൽ പോകുന്നത്. കുറച്ചൊരു കാര്യങ്ങളുണ്ട് വീട്ടിൽ. അപ്പോൾ നിവിൻ ഓടി നിവിൻ ഓടിപ്പോയ ആളാണ്. അപ്പം നിവിൻ പറഞ്ഞു ഓടിപ്പോയി ലാലേട്ടാ, ബട്ട് എല്ലാവരോടും നന്ദി പറയാണ്. ഷാനവാസ് പറയുന്നു പുകഞ്ഞ കുള്ളി പുറത്ത്. ഓ, ഇതല്ലാണ്ട് ഈ ഷാനവാസിന് വേറെ ഒന്നും പറയാനില്ല. പുകഞ്ഞ കുള്ളി പുറത്ത് കിട്ടിയപ്പോൾ ഞാൻ പെട്ടു, പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ പിടിച്ചു നിന്നു. അക്ബർ പേ പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ കുഴപ്പമൊന്നുമില്ല. അനു പ്രൗഡ് തോന്നുന്നു, സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ട്രോഫി കാണിക്കുന്നു. എന്തൊരു ഭംഗിയുള്ള ട്രോഫിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുവരെയുള്ള ബിഗ് ബോസ് ജേണി കാണിക്കുന്നു. സരിക എല്ലാവരും തിരിച്ചറിയുന്നു എന്ന് പറയുന്നുണ്ട്. ശാരികയോട് മുണ്ടെടുത്തു വന്നു, പക്ഷേ ഞാൻ ഉടുക്കാന്നെന്ന് പറയുന്നുണ്ട്. ജിഷിൻ ലാലേട്ടൻ്റെ ഷർട്ടിൻ്റെ കാര്യം പറയുന്നു. ആര്യൻ കുറേ ആൾക്കാർ welcome ചെയ്യാൻ വന്നു എന്ന് പറയുന്നു. മസ്താനി ബെസ്റ്റ് ഡിസിഷൻ എന്ന് പറയുന്നു. Silence is the best weapon എന്ന് പറയുന്നു. പോസിറ്റീവ് റീൽസ് കമൻസ് ഒക്കെ എനിക്ക് കിട്ടി, ഭയങ്കര സന്തോഷം. മസ്താനി ഭയങ്കര പോസിറ്റീവ് ആയിട്ടുണ്ട്. കാര്യം അനുവിൻ്റെ അടുത്താണല്ലോ നിന്നത്, അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും പോസിറ്റീവ് ആവും. കാര്യം പിന്നെ ബിൻസിയാണ് അതിൽ നെഗറ്റീവ് ആയത്. കാര്യം അനു ബിൻസിയാണല്ലോ അതിൽ കൂടുതൽ നെഗറ്റീവ് ആയത് റീ എൻട്രിക്ക്. ജിസേൽ ഇത്രയും ലവ് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അഭി ദേഷ്യമൊക്കെ പോയി എന്ന് പറയുന്നു. ജഗദീഷ് ജഗദീഷ് സാർ നയിക്കുന്ന സ്കിറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവസാനമായിട്ട് പണിപ്പുരയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ കാർഡ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എല്ലാവർക്കും കാർഡ് കിട്ടുന്നു, ഷാനവാസിന് കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ എവിക്ഷനാണ്. അതിനകത്ത് ഓരോരുത്തർക്കും ഓരോ നമ്പറുണ്ട് ആക്ടിവിറ്റി ഏരിയയിൽ. ആ നമ്പർ അനുസരിച്ച് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കും അക്ബറാണ് എവിക്റ്റഡ് ആവുന്നത്. അക്ബർ ഫിഫ്ത്ത് പൊസിഷനിൽ എവിക്റ്റ് ആവുകയാണ്. അനീഷേട്ടൻ്റെ അടുത്ത് പോകുന്ന നേരത്തെ അനീഷേട്ടൻ ഒരു ബൗണ്ടറി വിട്ടിട്ട് പോയിട്ടില്ല, ഒരാളെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല, നല്ലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ് നിവിൻ്റെ അടുത്ത് നേടാ നീ ഇത്രയും ഒന്നുമില്ലാത്തതുകൊണ്ട് നീ ഇത്രയും എത്തിയില്ലടാന്ന് പറഞ്ഞ് പോകുന്നു. സ്റ്റേജിലെത്തുന്നു, എന്നെ എല്ലാവരും കൂടെ വില്ലനാക്കിയെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ജേണി കാണിക്കുന്നു, ചിത്ര ചേച്ചിയുടെയും ഗ്രൂപ്പിൻ്റെ ഒരു പാട്ട് കാണിക്കുന്നു, സ്റ്റാർ സിംഗർ റീലോണിങ് കാണിക്കുന്നു, ടോപ്പ് ഫോർ എവിക്ഷൻ ആണ് കാണിക്കുന്നത്. പിന്നെ ഗാർഡൻ ഏരിയയിൽ നിവിൻ എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ ലക്ഷ്യത്തിലെത്തി, അത് പൂർത്തിയാക്കി, I did it എന്ന് പറഞ്ഞ് നിവിൻ പോകുന്നു. അത് കഴിഞ്ഞ് നിവിൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ട്. സൂപ്പർ വീഡിയോ കേട്ടോ. എനിക്കിതുവരെ ഈ അഞ്ച് പേരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിവിൻ്റെ വീഡിയോ ആണ്. നല്ല വീഡിയോ ഉണ്ട്, നല്ലൊരു എനർജി ഉണ്ട്. പിന്നെ ഒന്നുമില്ലാതെ നമുക്ക് അവിടെ പോയി നിന്ന് ഒരുപാട് കാര്യങ്ങൾ നേടാമെന്ന് കാണിച്ചു കൊടുത്തത് നിവിൻ്റെ വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് വോട്ടിംഗ് കാണിക്കുന്നുണ്ട്, എല്ലാ ആഴ്ചയിലെയും വോട്ടിംഗ് കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ വീക്കിൽ മുപ്പത്തെട്ട് ലക്ഷത്തിൽ പരം വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. വൺ പോയിൻറ്റ് എയ്റ്റ് ക്രോസ് വോട്ടാണ് ഈ ആഴ്ച കിട്ടിയിരിക്കണമെന്നാണ് പറഞ്ഞത്. ശൈത്യ ശൈത്യക്കൊരു ഫിലിം കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഒന്നിലിന് ഒന്നിൻ്റെ പേര് തിരിച്ച് കിട്ടിയെന്ന് പറയുന്നു. സാബുമാനും റെനയുടെ ഡാൻസ് കാണിക്കുന്നു, ആരിൻ്റെയും ജിസേലിൻ്റെ ഡാൻസ് കാണിക്കുന്നു. അത് കഴിഞ്ഞ് ടോപ്പ് ത്രീ ലാസ്റ്റ് എവിക്ഷനാണ് കാണിക്കുന്നത്. മൂന്ന് പേരും കൂടെ നിൽക്കുന്നു, ക്യൂ കാർഡ് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഷാനവാസിൻ്റെ ക്യൂ കാർഡിൽ അനു ടോപ്പ് ടൂലെത്തി എന്ന് പറയുന്നു. അനീഷിൻ്റെ ക്യൂ കാർഡിൽ ഷാനവാസ് എവിക്റ്റഡ് എന്ന് പറയുന്നു. അനീഷിന് ഭയങ്കര വിഷമമായി. ഷാനവാസ് ലാലേട്ടൻ അടുത്തെത്തുന്നു, ലാലേട്ടൻ ജേണി കാണിക്കുന്നു. അത് കഴിഞ്ഞ് ജോബ് കുര്യൻ്റെ വക ഒരു പാട്ട് വരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഡ്രസ്സൊക്കെ മാറ്റി നല്ല കറുത്ത ഡ്രസ്സിൽ വരെയാണ്. ആദ്യം ലാലേട്ടൻ വീട്ടിനകത്തേക്ക് കയറുകയാണ്. ഇവിടെ ലാലേട്ടൻ പറയാണ്, ഞാനാണ് ആദ്യം വന്നത് ഈ വീട്ടിൽ. അത് കഴിഞ്ഞ് അനീഷ് വന്നു, അത് കഴിഞ്ഞ് അനു വന്നു. ഇതേ കണ്ടില്ലേ, മൂന്ന് പേരും നമ്മളിപ്പോൾ ഒരുമിച്ചുണ്ട്. അനീഷിൻ്റെ യാത്ര കാണിക്കുന്നു, അനുവിൻ്റെ യാത്രയും കാണിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ട് പേരുടെയും കൈ പിടിച്ചുകൊണ്ട് ലാലേട്ടൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ലൈറ്റ്സ് ഓഫ് എന്ന് പറയുന്നു, ലൈറ്റ്സ് ഓഫ് ആവുന്നു, സ്റ്റേജിലേക്ക് വരുന്നു. ടോപ്പ് ടു കിഷൻ സാർ വരുന്നുണ്ട്. ബെസ്റ്റ് ടാസ്ക് പെർഫോമറിന് ഡയമണ്ട് നെക്ലസ് അത് നമ്മുടെ റീഗൽ ജ്വല്ലറിയുടെ കൈ ആളുടെ കയ്യിൽ നിന്ന് ആര്യൻ മേടിക്കുന്നു. അത് കഴിഞ്ഞ് മൈജിയുടെ ഓണർ വരുന്നുണ്ട്. പുള്ളിക്കാരൻ ടോപ്പ് ഫൈവിന് പ്രൈസ് കൊടുക്കുകയാണ്. ഒപ്പം കോമണറായ അനീഷിന് വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും കൊടുക്കുകയാണ് പ്രൈസായിട്ട്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് റോയ് സാർ വരുന്നുണ്ട്. പ്രൈസ് മണി സ്പോൺസർ ചെയ്യുന്ന പുള്ളിക്കാരനാണ്. മാരുതി സുസുക്കിയുടെ പാർത്ഥോ ബാനർജി പുള്ളിക്കാരനാണ് കാറ് സ്പോൺസർ ചെയ്യുന്നത് വിജയ്ക്ക്. അങ്ങനെ വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. ഗ്രാഫ് ഗ്രാഫ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, താഴുന്നു പൊങ്ങുന്നു, താഴുന്നു പൊങ്ങുന്നു, താഴുന്നു പൊങ്ങുന്നു. ഫൈനലി എനിക്ക് തോന്നുന്നു സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് നേരെ കാണാൻ പറ്റിയിട്ടില്ല, സോറി. അനുവിന് സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഈ വിജയം നിങ്ങൾക്ക് കൂടി അർഹതപ്പെട്ടതെന്ന് അനീഷിനെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. അനു വിന്നറാകുന്നു. അനീഷ് നന്ദി പറയുന്നു. അനു കാറിൻ്റെ താക്കോൽ കൊടുക്കുന്നു, ക്യാഷ് പ്രൈസ് കൊടുക്കുന്നു, ട്രോഫി കൊടുക്കുന്നു. ഇനി അടുത്ത് വരാൻ പോകുന്നത് എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞ് ലാലേട്ടൻ അവസാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ പോകുകയാണ്. നമ്മളെല്ലാവരും ആ കണ്ടസ്റ്റൻസ് എല്ലാം വന്ന് അനുവിനെ കെട്ടിപ്പിടിക്കുന്നു, അനീഷിനെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ സീസൺ സെവൻ ഏഴിൻ്റെ പണി അമ്മേ അവസാനിച്ച് കിട്ടി. എൻ്റെ പൊന്നോ, ഹോ, ഇതുപോലത്തെ ഒരു സീസൺ ഒരിക്കലും ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ആ, ആ, എന്താണ് വളരെ എനിക്ക് വളരെ ലോ സീസണായിട്ട് എനിക്ക് തോന്നിയത്. ലോ സീസൺ പറഞ്ഞാൽ കണ്ടന്റ് വൈസോ ടി ആർ പി വൈസോ അല്ല, സോറി കണ്ടന്റ് വൈസ് അല്ല, സോറി ടി ആർ പി vice അല്ല, ആ, ഇതായിട്ടല്ല, കണ്ടന്റ് വൈസും ഗെയിം വൈസും. ഗെയിമുകൾ കളിച്ചത് വളരെ കുറവാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ഗെയിംസാണ് കളിച്ചത്. പേഴ്സണൽ ഗെയിംസ് അല്ല, വളരെ പേഴ്സണലായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചത്. ഇങ്ങനെയല്ല ബിഗ് ബോസ് ഗെയിം കളിക്കേണ്ടത്. നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ് തരേണ്ടത്, അല്ലാണ്ട് നമുക്ക് ഒരു മെൻ്റൽ മെൻ്റൽ പീസ് കളയല്ല വേണ്ടത്. പ്രേക്ഷകരുടെ പ്രേക്ഷകർക്ക് മെൻ്റൽ റിഫ്രഷ്മെൻ്റ് ആണ് തരേണ്ടത് Bigg Boss Bigg Boss contestants, അല്ലാതെ മെൻ്റൽ പീസ് കളയല്ല വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൂടെ ഇനി അടുത്ത സീസണെങ്കിലും ആ, നല്ലൊരു സീസൺ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നല്ല രീതിയിൽ അടുത്ത സീസണിലെ കണ്ടസ്റ്റൻസ് കളിക്കട്ടെ, ആ, നല്ല ഗെയിമുമായിട്ട് വരണം ദയവ് ചെയ്തിട്ട്. ആ, നല്ല എത്തിക്കൽ ഗെയിം കളിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.